കൊല്ലം അഞ്ചൽ ഐലറ ചാഴിക്കുളം നിരപ്പിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത സംഭവത്തിന് കാരണമായത് ഭർത്താവ് റജിയുടെ പതിവ് മദ്യപാനത്തെ തുടർന്ന് വീട്ടിൽ സ്ഥിരമുണ്ടാകുന്ന വഴക്കാണെന്ന് പോലീസും നാട്ടുകാരും പറഞ്ഞു.
ഡോറ് ബ്രേക്ക് ചെയ്ത് അകത്ത് ലിജി ഞാനും കൂടാണ് അകത്ത് കയറി നോക്കുന്നത്. അപ്പോൾ ശരിക്കും മരിച്ചെന്നുള്ളൊരു ഉറപ്പ് ആണ് കാണുന്നത്. അപ്പോൾ ബോഡിയുടെ കാല് തറയിൽ എത്തണമെങ്കിൽ അത്രത്തോളം സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വാർഡ് മെമ്പർ എത്തി, ഏരൂർ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികളും മറ്റും നടക്കുന്ന സാഹചര്യമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് തമ്മിൽ വഴക്കുണ്ടായിരുന്നു. വഴക്കുണ്ടായിരുന്നു.
അവർ സാധാരണ നിലയിൽ തന്നെ അവർ ഭാര്യ ഭർത്താവ് തമ്മിൽ വലിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. അതിലത്ത് പറയുന്നത് ഏത് പോലീസ് സ്റ്റേഷനിൽ അറിയുന്ന കാര്യങ്ങളാണ്. എന്നാൽ വിഷയങ്ങളെ കൊണ്ട് ഇവിടെ വിളിക്കുമ്പോൾ പോലീസുകാരെത്തുമ്പോൾ പരസ്പരം ഇനിമേൽ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു പോകുന്ന നിലയിൽ പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് വർഷങ്ങളായിട്ട്. അങ്ങനെ ഒരു FIR എടുക്കേണ്ട ഒരു സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക്.
കൊല്ലം ഐലറ ആഴാത്തിപ്പാറ നിരപ്പിൽ റജി വിലാസത്തിൽ റജി, ഇയാളുടെ ഭാര്യ പ്രശോഭ എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ ഞായറാഴ്ച ഉച്ചയോടെ കണ്ടെത്തിയത്.
ഉച്ച കഴിഞ്ഞ് 2:45 കൂടിയിട്ടാണ് ഇവിടെയുള്ള തൊട്ടടുത്തുള്ള വീട്ടുകാർ വിളിച്ചത്. കണക്കിന് ആൾ തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് വിളിച്ചത്. അങ്ങനെ വന്ന് കതവ് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ഈ രണ്ടുപേരുടെയും അമ്മ അടുക്കളയിൽ മരിച്ചു കിടക്കുന്നതായിട്ടും അദ്ദേഹം അവിടെ തൂങ്ങി നിൽക്കുന്നതായിട്ടും കണ്ടിട്ടുള്ളത്. രണ്ട് മക്കളാണുള്ളത്, രണ്ട് പെൺമക്കളാണുള്ളത്. അതിൻ്റെ മൂത്ത ആളാണ് ഇവിടെ വന്ന് തിരക്കിയപ്പോൾ ആളെ കാണുന്നില്ല, വിളിച്ചിട്ട് അനക്കമില്ല. അങ്ങനെ ജനലിൽ കൂടി നോക്കിയപ്പോഴാണ് അയാൾ കണ്ടത്. അങ്ങനെ തൊട്ടടുത്തുള്ള വീട്ടുകാരെ അയാൾ വിളിച്ചറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെയും വിളിച്ചത്. സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. പുള്ളി മദ്യപിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കണം എന്നുള്ളതാണൊരു ആദ്യ നിഗമനം. പിന്നെ ബാക്കിയെല്ലാം ഇപ്പോൾ ഫോറൻസിക്കും സയൻറ്റിഫിക്കും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ വന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു സ്ഥിരീകരണത്തിലേക്ക് വരാനായിട്ട് കഴിയൂ.
കോടാലി കൊണ്ടുള്ള തലയ്ക്ക് അടിയേറ്റത് ആഴത്തിലുള്ള മുറിവാണ് പ്രശോഭയുടെ മരണത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം. മദ്യലഹരിയിൽ വീട്ടിൽ ഭാര്യയുമായി സ്ഥിരം റജി വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നു. ഇതിനെ തുടർന്ന് പ്രശോഭ മകളുടെ വീട്ടിൽ മാറി താമസിക്കുകയായിരുന്നു. ഇതിനിടെയാണ് റജി പ്രശോഭയെ തിരികെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസവും രാത്രിയിൽ വീട്ടിൽ വഴക്കുണ്ടായിരുന്നതായി സമീപവാസികൾ പറയുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ഇവരുടെ മകൾ നിരന്തരം പ്രശോഭയെ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് മകൾ വീട്ടിലെത്തി അന്വേഷണം നടത്തിയപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നതായി കണ്ടു. പിന്നീട് ജനലിലൂടെ നോക്കിയപ്പോൾ അച്ഛനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു. സംഭവം സമീപവാസികളെ അറിയിക്കുകയും കതക് ചവിട്ടി തുറന്നു നോക്കുമ്പോഴാണ് പ്രശോഭ അടുക്കളയിൽ തറയിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുന്നതും കണ്ടത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഏരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News Keralam, Kollam.